ഒരു മനുഷ്യൻ്റെ ഭംഗിയിൽ കാലുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ ഭംഗിയുള്ള ഒരു കാലുകൾ, സൗന്ദര്യമുള്ള ഒരു കാലുകൾ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. എങ്ങനെ മനോഹരമായ കാലുകൾ നമ്മൾക്കുണ്ടാക്കാം, അതെങ്ങനെ നിലനിർത്താം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. Beauty Health by Shiju Chacko. കാലുകൾക്ക് സൗന്ദര്യത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. നമ്മൾ പല ആളുകളെയും കാണുമ്പോൾ അവരുടെ മുഖത്തൊക്കെ മേക്കപ്പൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിരിക്കും അവരെയൊക്കെ കാണാൻ. പക്ഷേ അവരുടെ കാലുകളിലേക്കൊന്ന് നോക്കി, കാലുകളിൽ മേക്കപ്പ് ഒന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷേ ആ കാലുകളെ കണ്ടാൽ 30 വയസ്സുള്ള പലരുടെയും കാലുകളെ കണ്ടാൽ ഇന്ന് 50 വയസ്സ് തോന്നും. എന്നാൽ തിരിച്ച് നമുക്ക് നോക്കാം, 50 വയസ്സുള്ള ചില മനുഷ്യരെ കാണുമ്പോൾ അവരുടെ കാലുകളുടെ ഭംഗിയും ആ കാലുകളുടെ തിളക്കവും ഒക്കെ കാണുമ്പോൾ ഒരു 30 വയസ്സ് മാത്രമേ തോന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എത്ര മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാലും അറിയാവുന്നവർക്ക് നിങ്ങളുടെ കാലുകളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങളുടെ പ്രായത്തെ അറിയാൻ പറ്റും, നിങ്ങളുടെ സൗന്ദര്യത്തെ അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ സൗന്ദര്യത്തിൽ കാലുകളുടെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ടാണ്. ഒരു കാല് ഭംഗിയായി വൃത്തിയായി കൊണ്ടു നടക്കുന്നവൻ അവരുടെ എല്ലാ കാര്യങ്ങളിലും ഒരു വൃത്തിയും ഒരു ഭംഗിയും അവരുടെ ഒരടക്കം ചിട്ടയും എല്ലാം ഉണ്ടായിരിക്കുമെന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. കാലുകളുടെ ഭംഗിയിൽ പ്രാധാന്യം വളരെയധികം ഭക്ഷണത്തിനുണ്ട്, അതോടൊപ്പം തന്നെ എക്സർസൈസുകൾക്കുമുണ്ട്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കൈകളുടെ ഭംഗി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിനെപ്പറ്റി. നിങ്ങളാ വീഡിയോ കാണണം. ഭംഗിയുള്ള കൈകൾ എന്ന ആ വീഡിയോ നിങ്ങൾ കാണണം. കാരണം ഞാനത് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുമ്പോൾ ഒരു റിപ്പീറ്റേഷൻ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. നിങ്ങളാ വീഡിയോ കാണണം, നിങ്ങൾക്കൊരുപാട് ഗുണം ചെയ്യും. നമ്മുടെ കാലുകളെ എങ്ങനെ നമുക്ക് ഭംഗിയുള്ളതാക്കി തീർക്കാം, അതിനെ എങ്ങനെ ഭംഗിയായ രീതിയിൽ കഴുകാമെന്ന് നോക്കാം. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് എന്താ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള പല സോപ്പുകൾ ഒക്കെ ഉപയോഗിച്ചാണ് നമ്മുടെ കാലുകളെ നമ്മൾ കഴുകുന്നത്. ഞാൻ പറയും നിങ്ങളോട്, നിങ്ങളുടെ ഫേസ് വാഷ് ഉണ്ടല്ലോ, നിങ്ങൾ മുഖത്തിന് എത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അതുപോലെ തന്നെ കാലുകൾക്കൊരു ഇമ്പോർട്ടൻസ് കൊടുത്തു നോക്കി. നിങ്ങളുടെ കാല് മുഖത്തുപയോഗിക്കുന്ന ആ ഫേസ് വാഷ് ഉപയോഗിച്ച് നിങ്ങളുടെ കാലുകളെ വളരെ സോഫ്റ്റായ രീതിയിൽ നിങ്ങളൊന്ന് കഴുകൂ. അപ്പോൾ ഈ കഴുകി കഴിഞ്ഞതിന് ശേഷം ഈ വളരെ ഒരു നാരങ്ങയുടെ ഒരു തൊലി എടുത്ത് ഭംഗിയായിട്ടൊന്ന് ഉരച്ച് ഒന്ന് കഴുകി ക്ലീൻ ചെയ്യുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. ഇനി അടുത്തതായിട്ട് നമ്മൾക്ക് കൈകളിലെ ഈ ഒരു മസാജ് ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഒന്ന് നോക്കാം. ഒരു പാത്രത്തിൽ ഒരു 2 സ്പൂൺ പഞ്ചസാര എടുക്കുക. അതിലേക്ക് 1 spoon extra virgin coconut oil ഒഴിക്കുക. ശരിക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് അത് നമ്മുടെ കൈകളിൽ തേച്ച് പിടിപ്പിക്കുക. ഈ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലും പഞ്ചസാരയും ചേർന്നിട്ടുള്ള ഈ മിശ്രിതം നമ്മുടെ കാലുകളിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ആ കാലുകളെ പതുക്കെ നമുക്കൊന്ന് മസാജ് ചെയ്യാം. കാലിൻ്റെ അടിഭാഗങ്ങളിൽ, വിരലിൻ്റെ സൈഡുകളിൽ, അതോടൊപ്പം തന്നെ കാൽപാദങ്ങളുടെ മുകളിൽ എല്ലാം നമ്മൾ പതുക്കെ, സ്ട്രോങ് ആയിട്ട് ചെയ്യരുത്. ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് ചെയ്യരുത്. കാരണം നമ്മുടെ കാലുകളും അതുപോലെ സോഫ്റ്റാണ്. അപ്പോൾ കാലുകളിൽ നമ്മൾ പതുക്കെ പതുക്കെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ കാലുകളുടെ ഒരു സോഫ്റ്റ്നെസ്സും ഭംഗിയും ഒക്കെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഈ ഒരു മസാജ് നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യണം. ഇതിന് ഒരുപാട് സമയമൊന്നും എടുക്കണ്ട. 5 മിനിറ്റ് സമയം നിങ്ങളിത് മസാജ് ചെയ്താൽ മതി. ഒരു 5 മിനിറ്റ് മസാജ് ചെയ്യുമ്പോൾ തന്നെ ആ കാലുകളിലുള്ള കറുത്ത പാടുകൾ, ചുളിവുകൾ എല്ലാം പോയിട്ട് ഒരു തിളക്കം, ഒരു ഭംഗി ഇതൊക്കെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ കാലിന് മസാജ് ചെയ്യുന്നതിൽ വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അത് കഴിഞ്ഞത് കഴുകിക്കളയുമ്പോൾ തണുത്ത വെള്ളത്തിലല്ല, അതിനേക്കാളും കൂടുതൽ ചെറു ചൂടുവെള്ളത്തിൽ വേണം നമ്മൾ ഈ കാല് കഴുകിക്കളയാൻ. കാല് കഴുകിക്കളയുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫേസ് വാഷ് ഒരു 1-ഓ 2-ഓ തുള്ളി ഫേസ് വാഷ് എടുത്ത് ഒന്ന് ഭംഗിയായിട്ട് ആ കാലുകളൊന്ന് കഴുകിക്കളഞ്ഞു നോക്കി. നിങ്ങളുടെ കാലുകളുടെ പുതിയൊരു ഭംഗി. അങ്ങനെ കുറേ കാലം ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ആഴ്ചയിലൊരു 3 പ്രാവശ്യമെങ്കിലും ഇത് ചെയ്തു നോക്കി. അങ്ങനെ ഒരു 2 മാസം ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ കൈകളുടെ ഭംഗികൾ വരുന്നത് പോലെ തന്നെ നിങ്ങളുടെ കാലുകൾക്കും ഭംഗി വരുന്നത് കാണാൻ പറ്റും. നമ്മൾ ഫേസിന് എത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നോ അത്രയും ഇമ്പോർട്ടൻസ് നമ്മുടെ കൈകൾക്ക് കൊടുക്കുക, അത്രയും ഇമ്പോർട്ടൻസ് നമ്മുടെ കാലുകൾക്ക് കൊടുക്കുക. കാരണം ഒരു സൗന്ദര്യം നമ്മുടെ മെയിനായിട്ട് ആളുകൾ കാണുന്നത് ഒന്ന് ഫേസ്, ഒന്ന് കൈകൾ, 3 കാലുകൾ. ഈ 3 ഭാഗങ്ങളുമാണ് പ്രായവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന മെയിൻ കാര്യം. കാരണം പ്രായം ഫീൽ ചെയ്യുന്നത് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള പോലെ ആദ്യമായിട്ട് കണ്ണിൻ്റെ താഴെയാണ്. മുഖത്ത് ആദ്യമായിട്ട് കണ്ണിൻ്റെ താഴെ ചുളിവുകൾ വന്ന കറുത്ത പാടുകൾ വന്നിട്ടാണ് പ്രായം ഫീൽ ചെയ്യുന്നത്. രണ്ടാമത് ശരീരത്തിൽ പ്രായം ഫീൽ ചെയ്യുന്നത് കൈകളിലാണ്. കൈകളിൽ ചുളിവുകൾ വരിക, കറുത്ത പാടുകൾ വരിക. ഇതുപോലെ തന്നെ പ്രായം ഫീൽ ചെയ്യുന്നതാണ് കാലുകൾ. കാലുകളിൽ ചുളിവുകൾ വരിക, കറുത്ത പാടുകൾ വരിക. കാരണം പ്രായം എന്ന് പറയുന്നത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് എങ്ങനെ കൊണ്ടു നടക്കുന്നോ അതുപോലെ തന്നെയാണ് പ്രായം ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രായം കുറച്ച് നിർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കാലിനും ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് കാലിനെ സംരക്ഷിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന്, നമുക്ക് കുറച്ച് സമയമെങ്കിലും ഒരു 10 മിനിറ്റ് സമയമെങ്കിലും ചെരുപ്പിടാതെ നടക്കാൻ കഴിയണം. അപ്പോൾ ചെരുപ്പിടാതെ നടന്നാൽ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമ്മൾ അണുക്കൾ ഒക്കെ ഉള്ള സ്ഥലത്തേക്കടെ എങ്ങനെയാണ് ചെരുപ്പിടാതെ നടക്കുക? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വെയിൽ കൊള്ളുന്ന സ്ഥലത്ത്, സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലങ്ങളിൽ അണുക്കൾ ഉണ്ടാകില്ല. നിങ്ങൾക്കതിലൂടെ നടക്കാം. സൂര്യപ്രകാശം അടിക്കുന്ന നമ്മുടെ കാലുകളിലും സൂര്യപ്രകാശം അടിക്കട്ടെ. അങ്ങനെ നമ്മൾ ചെരുപ്പ് ഇല്ലാതെ നമ്മൾ കുറച്ച് ദൂരമെങ്കിലുമൊക്കെ നടക്കുന്ന ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കണം. രണ്ട്, നമ്മൾ ഹൈ ഹീൽ ചെരുപ്പുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കരുത്. അപ്പോൾ ഈ ഹൈ ഹീൽ ചെരുപ്പുകൾ നമ്മളുടെ ബാലൻസിങ് സിസ്റ്റത്തെ തന്നെയാണ് ബാധിക്കുന്നത്, കാലുകളുടെ ഭംഗിയാണ്. എന്നോർത്തൊരു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾ ഒരു ഹൈ ഹീൽ ചെരുപ്പ് ഉപയോഗിക്കേണ്ടതെന്നല്ല, മറിച്ച് ഇതൊരു സ്ഥിരം ശീലമാക്കരുത്. അങ്ങനെ ശീലമാക്കുന്നവർക്ക് പലർക്കും പല അസുഖങ്ങളും, നടുവേദന പോലെയുള്ള, കാലുവേദന പോലുള്ളത്, തലവേദന പോലുള്ള പല അസുഖങ്ങളും വരാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് ഹൈ ഹീൽ ചെരുപ്പുകൾ ഉപയോഗിക്കാതിരിക്കുക. മറ്റൊരു കാര്യമാണ് ഷൂസ് ഉപയോഗിക്കുന്നത്. ഫുൾ ടൈം ഷൂസ് ഉപയോഗിക്കരുത്. പല ആളുകളെയും സംബന്ധിച്ചിട്ട് നമ്മളൊക്കെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഷൂസും സോക്സും എല്ലാം അഴിച്ചിട്. ഞാൻ പറയുകയാണെങ്കിൽ ചെരുപ്പ് പോലും ഇല്ലാതെ നിങ്ങൾ വീട്ടിലൂടെ നടക്കൂ. കാരണം നമ്മൾക്ക് ഈ പ്രകൃതിയുമായിട്ട് ഒരു ബന്ധം നമ്മൾക്കുണ്ടാകണം. എങ്കിൽ മാത്രമാണ് കാലുകൾക്കും ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ ഫുൾ ടൈം ഷൂസും സോക്സും ഒക്കെ ഉപയോഗിക്കുന്ന ശീലവും നമ്മൾ മാറ്റിയെടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മളുടെ കാലുകൾക്ക് ഈ കാര്യങ്ങൾ കൂടി വന്നാൽ മാത്രമാണ് ഒരു ഭംഗിയും സൗന്ദര്യവുമൊക്കെ നമ്മുടെ കാലുകൾക്കും ഉണ്ടാകുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കാലുകൾക്ക് കൊടുക്കാവുന്ന മസാജ്, നമ്മുടെ കൈകളിൽ ഇപ്പോൾ അക്യുപഞ്ചർ അനുസരിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കൈകളിൽ എല്ലാ അവയവങ്ങളും ഉള്ളതുപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ അടിയിലും എല്ലാ അവയവങ്ങളുടെ പോയിന്റുകളുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ മർമ്മം അനുസരിച്ച് ഒരു മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന്, നമ്മുടെ കാലുകളുടെ ഭംഗി കൂടും. രണ്ട്, നല്ല രക്തയോട്ടം കിട്ടും. അതോടൊപ്പം തന്നെ നമ്മളുടെ ടെൻഷൻ റെഡ്യൂസ് ചെയ്യും. അങ്ങനെ പല കാര്യങ്ങൾക്ക് ഈ മസാജ് വളരെ അത്യുത്തമമാണ്. അപ്പോൾ അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഈ മസാജ് ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഒരു ഫുഡ് ക്രീമിനെ പറ്റിയ കൂടി നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. കാലുകൾക്ക് പ്രത്യേക ഭംഗിയും തിളക്കവും സൗന്ദര്യവും ഒക്കെ കിട്ടാൻ നല്ലതാണ് നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ഫുഡ് ക്രീം. നമ്മുടെ കാലുകളിൽ ഈ ഫുഡ് ക്രീം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് കാലൊക്കെ ഒന്ന് കഴുകി തുടച്ച് ഭംഗിയാക്കിയതിന് ശേഷം ഈ നാച്ചുറലായിട്ടുള്ള ഫുഡ് ക്രീം നമ്മുടെ കാലുകളിൽ തേച്ച് ഒന്ന് ചെറിയ രീതിയിൽ മസാജ് ചെയ്യുക. ഈ മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് കിടന്നുറങ്ങാം. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഈ കാലുകൾ കഴുകിക്കളയുക. ആ കാലുകൾക്ക് ഒരു പ്രത്യേക ഭംഗി, ഒരു പ്രത്യേക തിളക്കം വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല മനോഹരമായ, നല്ല സൗന്ദര്യമുള്ള, നല്ല ഭംഗിയുള്ള കാലുകൾ, നല്ല യുവത്വമുള്ള കാലുകൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ വളരെ സ്നേഹത്തോടു കൂടിയിട്ട്, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആശംസിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ മനോഹരമായ കാലുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകട്ടെ. അങ്ങനെ സൗന്ദര്യമുള്ള ഒരു ജീവിതം, സന്തോഷമുള്ളൊരു ജീവിതം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ സന്തോഷകരമായ ആശംസകളോടെ beauty health by Shaiju Chacko.